പതിവ് പോലെ സ്കൂബ ഡൈവിംഗ് നടത്തുകയായിരുന്നു വർക്കലയിലെ വർക്കല വാട്ടർ സ്പോർട്സ് ക്ലബ് അംഗങ്ങൾ. അവർ യാദൃശികമായാണ് ഒരു വലിയ കണ്ടെത്തൽ നടത്തിയത്. വർക്കലയ്ക്കും അഞ്ചുതെങ്ങിനുമിടയിലുള്ള കടലായങ്ങളിൽ ഒരു കപ്പൽ തകർന്നു കിടക്കുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിന് ഇരുളടഞ്ഞ കടലായങ്ങളിൽ ടൈറ്റാനിക് കിടക്കുന്നത് പോലെയാണ് ദൃശ്യമെന്ന് അവരുടെ ക്യാമറകളിലൂടെ പുറത്തെത്തിയത്. ക്ലബിന്റെ അഡ്മിനിസ്ട്രേറ്റർ വിനോദ് രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു മൂന്നംഗ സംഘം ഡൈവിങ്ങിന് പുതിയ സാധ്യതകൾ തേടുന്നതിനിടെ കപ്പലിനരികിലെത്തിയത്. പന്ത്രണ്ട് അടിയോളം പൊക്കവും നൂറടിയോളം നീളവുമുള്ള ലോഹനിർമ്മിത കപ്പലാണെന്നത് മാത്രമേ ഇവർക്ക് പറയാൻ കഴിയുന്നുള്ളൂ. ഗോപ്രോയിലാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. നെടുങ്കണ്ടം ബീച്ചിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെ അൻപത് മീറ്ററിൽ താഴെ മാത്രം ആഴത്തിലാണ് ഈ കപ്പൽ കണ്ടെത്തിയത്. കാലപ്പഴക്കത്തെപ്പറ്റി വലിയ ധാരണയില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജാപ്പനീസ് അന്തർവാഹിനികളുടെ ആക്രമണത്തിൽ തകർന്ന ബ്രിട്ടീഷ് ചരക്കു കപ്പലായിരിക്കാമെന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഡച്ച് കപ്പലായിരിക്കുമെന്നുമൊക്കെയാണ് അനുമാനം. അത് വ്യക്തമാണെങ്കിൽ ശാസ്ത്രീയ പഠനം നടത്തണം. കേരള ചരിത്രത്തിലെ ദുരൂഹതകളിലൊന്നായി അവശേഷിക്കുന്ന കൈരളി കപ്പലിന്റെ തിരോധാനമാണ് ഈ കപ്പൽ അവശിഷ്ടം കണ്ടെത്തിയപ്പോൾ പലരുടെയും മനസ്സിലേക്കെത്തിയത്. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ എങ്ങോട്ടോ മറഞ്ഞ കപ്പൽ. ഗോവയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ മുപ്പതിന് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ടൺ ഇരുമ്പയിരുമായി ആഫ്രിക്കയിലെ ജിബൂത്തി തുറമുഖം വഴി കിഴക്കൻ ജർമ്മനിയിലെ റോസ്റ്റോക്കിലേക്ക് പുറപ്പെട്ടതാണ് M V Kairali. M V ഓസ്കഡോസ് എന്ന കപ്പൽ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ വാങ്ങി പുനർനാമകരണം ചെയ്തതായിരുന്നു കൈരളി. കപ്പലിനൊപ്പം കാണാതായത് ക്യാപ്റ്റനടക്കം നാൽപ്പത്തിയൊമ്പത് പേരാണെന്നാണ് K S I N C പുറത്തുവിട്ട വിവരം. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ അമ്പത്തിയൊന്ന് പേരെ കാണാതായെന്ന് പറയുന്നു. യാത്ര തുടങ്ങി ജൂലൈ ഒന്ന്, രണ്ട്, മൂന്ന് ദിവസങ്ങളിൽ കപ്പലിൽ നിന്നും സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. നാല്, അഞ്ച്, ആറ് തീയതികളിൽ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ കപ്പലിലേക്ക് സന്ദേശം അയച്ചു. പക്ഷേ മറുപടി കിട്ടിയില്ല. ഇന്ധനം നിറയ്ക്കാൻ കൈരളി ജൂലൈ എട്ടിന് വടക്കുകിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂത്തിയിലെത്തേണ്ടതായിരുന്നു. കപ്പൽ വന്നില്ലെന്നും ജിബൂത്തിയിലെ ഷിപ്പിംഗ് ഏജന്റ് അറിയിച്ചതും ജൂലൈ പതിനൊന്നിനാണ്. നാവികസേന വിമാനങ്ങൾ ഉപയോഗിച്ച് വിശദമായ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. കപ്പൽ കാണാതായ സമയത്ത് കാലാവസ്ഥ ശാന്തമായിരുന്നു. തിരച്ചിലിൽ കപ്പലിലെ വസ്തുക്കളോ എണ്ണയോ കടൽപ്പരപ്പിൽ ഒഴുകി നടക്കുന്നതായി കണ്ടെത്തിയിട്ടില്ല. സൊമാലിയൻ കടൽക്കൊള്ളക്കാർ കപ്പൽ തട്ടിയെടുത്തെന്ന വാദം ശക്തമാണ്. കപ്പൽ തട്ടിയെടുത്ത് രൂപമാറ്റം വരുത്താനോ പൊളിച്ചു വിൽക്കാനോ സാധ്യതകളുണ്ട്. ഏതപകടം കഴിഞ്ഞാലും അത് പുറം ലോകത്തിനെ ബോധ്യപ്പെടുത്താൻ ഒരു തെളിവെങ്കിലും ബാക്കിയുണ്ടാകും. പക്ഷേ കൈരളിയുടെ കാര്യത്തിൽ ഒരു തെളിവും ശേഷിച്ചിട്ടില്ല. കൈരളിയെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ വരും ദിവസങ്ങളിൽ ചാനൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.